എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജലജയ്ക്കിടെ നല്ല എട്ടിന്റെ പണി തന്നെയാണ് നവ്യ കൊടുത്തത്. അതുകൊണ്ടെന്താ കനകയുടെ വീട്ടിൽ വന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കേണ്ട ഗതികേട് ജലജയ്ക്ക് ഉണ്ടാവുകയാണ്. അങ്ങനെ ജലജ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്ക കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് കനക നോക്കിയിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഉണ്ടാക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ എന്റെ മോള് പ്രഗ്നന്റ് ആണെന്നുള്ളൊരു ചിന്ത വേണം, ഇതിനകത്തൊന്നും കലക്കാൻ മുതിർന്നേക്കല്ലെന്ന് പറയാം. പിന്നെ കലക്കാൻ മുതിർന്നു പോലും, അതുകൊണ്ട് എനിക്ക് എന്താ ഗുണം കിട്ടുന്നതെന്ന് ചോദിക്കുക. നിനക്കോ ഗുണം കിട്ടത്തുള്ളൂ, എന്റെ മോളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നിനക്ക് ഇഷ്ടമില്ലോ, എന്റെ മോളെ ഇഷ്ടമില്ലോ, അപ്പൊ മിക്കവാറും രണ്ടുപേരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലോ. പിന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു പോലും, വെറുതെ ഇല്ലാത്തൊന്നും പറയണ്ട. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെ വഴക്കുണ്ടാക്കിയാൻ വേണ്ടിയിട്ടാണോ നിങ്ങളുടെ മോൾ എന്നെ കൂടെ വിളിച്ചു വരുത്തിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, നിന്റെ കയ്യിലിരിപ്പ് അത്ര നല്ലതല്ല ജലജെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയാ. പിന്നെ കയ്യിലിരിപ്പ് നിങ്ങളുടെ മോളുടെ അങ്ങോട്ട് ഫസ്റ്റ് ആണല്ലോ എന്ന് പറയാ. എന്റെ മോൾക്ക് എന്താ കുഴപ്പമിരിക്കുന്നേ, എന്റെ മോൾക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയണം. പിന്നെ ഒരു കുഴപ്പമില്ല പോലും, ചെക്കന്മാരെ കറക്കിയെടുത്തിട്ട് ഏത് ചെക്കനെ കൈ കറക്കിയെടുത്തെന്ന്, നിന്റെ മോനെയോ? നിന്റെ മോൻ ശരിക്കും പറഞ്ഞാല് എന്റെ മോളെയല്ലേ കറക്കിയെടുത്തേ, എന്നിട്ട് പിന്നെ നിനക്കിത് പറയേണ്ട കാര്യമുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ജലജയ്ക്ക് ഒന്നുകൂടെ ദേഷ്യം കയറി. ജലജ പറഞ്ഞു, ഉം എണ്ണയ്ക്കകത്തിട്ട് മുക്കിയെടുത്താലോ എന്നൊക്കെ പിറുപിറുക്കാണ്. എന്താ ജലജ, എന്റെ ദേഹത്തേക്ക് ആ തിളച്ച എണ്ണ ഒഴിക്കാൻ നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്കറിയാം നിന്റെ സ്വഭാവം ഇതാന്ന്. ഇത് കേട്ടപ്പോ ജലജ ഓർത്തു, ഇവളെങ്ങനെ മനസ്സ് വായിക്കുന്നു കനക. കനക പറഞ്ഞു, നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് എനിക്കറിയാം, ഒന്നുമല്ലേലും എന്റെ മോളുടെ അമ്മായിമ്മയല്ലേ നീ, നിന്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ, അതുകൊണ്ട് മര്യാദയ്ക്ക് അവിടെ നിന്ന് ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറയണ. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന കണ്ടില്ലേന്ന് ചോദിക്കുക. നീയേ വായത്താളം അടിച്ചിട്ട് കാര്യമില്ല, നന്നായിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടാക്കാൻ പറയണ. ആ സമയത്ത് നവ്യ ഇതെല്ലാം കേട്ടി അവിടെ കേട്ട് അവിടെ മറിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഉണ്ണിയപ്പം ഒക്കെ ഉണ്ടാക്കി ഒരു പാത്രത്തിനകത്താക്കി ജലജ നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ നവ്യ മുറി പോയി ഒന്നും അറിയത്തില്ലാത്ത മട്ടി ഇരിക്കുകയാണ്. പിന്നീട് ആഹാ അമ്മ ഇത്ര പെട്ടെന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് വന്നോന്ന് ചോദിക്കുകയാണ്. അല്ല ഒരു സംശയം, ഇത് കടയിൽ നിന്ന് മേടിച്ച് ചൂടായിക്കൊണ്ട് വന്നല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ നിന്റെ അമ്മയോട് ചോദിച്ചു നോക്ക്, നിന്റെ അമ്മ ഉണ്ടായിരുന്നല്ലോ അടുക്കളയിലോ, അപ്പൊ ഞാൻ ഉണ്ടാക്കിയതാണോ അതോ കടയിൽ നിന്ന് കൊണ്ടുവന്നാണോന്ന്. ആ അങ്ങനെയാണെ കുഴപ്പമില്ല, പക്ഷെ എനിക്കിപ്പോ വേണ്ടാന്ന് പറയാ. അതെന്താ എന്തോ എനിക്കിപ്പോ ഉണ്ണിയപ്പം തിന്നാൻ അത്ര വലിയ മനസ്സൊന്നുമില്ല. അപ്പൊ നീയല്ലേ പറഞ്ഞ നിനക്ക് ഉണ്ണിയപ്പം തിന്നണം ഇങ്ങോട്ടേക്ക് വരണമെന്നൊക്കെ പറഞ്ഞേ. അപ്പൊ എനിക്ക് ഉണ്ണിയപ്പം തിന്നാൻ ഭയങ്കര കൊതിയായിരുന്നു, പക്ഷേ എനിക്കിപ്പോഴാ കൊതി അങ്ങോട്ട് പോയി, ഇപ്പൊ വേറെ പലതും എനിക്ക് കഴിക്കാൻ തോന്നുന്നെന്ന് പറയാ. ദേ മനുഷ്യനെ കുരങ്ങളിപ്പിക്കുന്നതിന്റെ പരിധിയൊക്കെ ഉണ്ടോ കേട്ടോ എന്ന് ജലജ നവ്യയോട് പറയണം. എന്റെ അമ്മേ എനിക്കിഷ്ടമുള്ള സാധനമല്ലേ ഞാൻ കഴിക്കുള്ളൂ. ആ ഇപ്പൊ എനിക്കെന്തോ കാലിന് നല്ല വേദനയുണ്ട്, ഒരു കാര്യം ചെയ്യാം, ആ ഉണ്ണിയപ്പ പാത്രം ഇങ്ങോട്ട് തന്നേ, ഞാൻ ഇവിടെ ഇരിക്കാം. ഞാൻ ഈ ഉണ്ണിയപ്പം കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അമ്മ എന്റെ കാലേക്കും തടവി തരാൻ പറയണം. അടി ഞാൻ നിന്റെ കാല് തടവി തരണല്ലേന്ന് ചോദിക്കാം. പിന്നല്ലാതെ എന്റെ അമ്മായിമ്മയല്ലേ നിങ്ങള്, നിങ്ങളുടെ മകന്റെ കുഞ്ഞല്ലേ എന്റെ വയറ്റിലുള്ളത്, അപ്പൊ പിന്നെ എന്റെ കാലൊന്ന് തടവിയാൽ എന്താ കുഴപ്പം, അങ്ങോട്ട് തടവിത്താ എന്റെ അമ്മായിമ്മേന്ന് പറയണം. പിന്നീട് നവ്യ അങ്ങോട്ട് നീണ്ടു തുറന്ന് അങ്ങോട്ട് കയറിയിരുന്നു ബെഡിലേക്ക്.
ജലജയ്ക്ക് വേറൊരു പോംവഴിയില്ല, കാല് തടവി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ജലജ അവിടെ ഇരുന്ന് സർവ്വദൈവങ്ങളെ വിളിച്ച് പ്രാഗി നേർച്ച നേർന്ന് കാല് തടവി കൊടുക്കുകയാണ്. അപ്പോഴേക്കാണ് അഭിയുടെ വരവ്. അഭി കാഴ്ച കണ്ടു. അഭിയെ കണ്ടെന്ന് ജലജ പറഞ്ഞു, നോക്കടാ നോക്ക്, നിന്റെ ഭാര്യ എന്നെ കൊണ്ട് എന്തൊക്കെ പണികളാ ചെയ്യിക്കുന്ന, അവന്റെ അവളുടെ കാല് വരെ തിരുമിക്കുന്നു. അവൾ കുണ്ണിയപ്പം വേണം പോലും കാല് തടവി കൊടുക്കണം. ഉം എന്തൊക്കെ അടിമവേലകളാ എന്നെ കൊണ്ട് ചെയ്യിക്കണമെന്ന് അറിയാവോ? ഇത് കേട്ടപ്പം ആ നബി പറഞ്ഞു, അല്ല അഭി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഉം എന്റെ അമ്മായിമ്മയല്ലേ ഇവര്, അപ്പം ഞാൻ ഗർഭിണിയായ സമയത്ത് എന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഇവർക്കില്ലേ? നിന്റെ കുഞ്ഞല്ലേ എന്നെ എല്ലാം വയറ്റി കിടക്കണേ, അപ്പൊ ഇനി ഇവരെന്തിനാ ഇങ്ങനെ കണക്ക് പറയണെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, അതേടി നീ എനിക്കൊരു മനഃപൂർവ്വം പണി തരാന്ന് എനിക്കറിയാന്ന് പറയാം. മനഃപൂർവ്വം പണി തരാനോ ഞാനോ? അതൊക്കെ അതെ എന്റെ അമ്മായിമ്മയുടെ വെറും തോന്നല് മാത്രമല്ലേ, അങ്ങനെയൊന്നും ഇല്ല, ഞാൻ പണി തരുന്നൊന്നും അല്ല. ഈ സമയം അഭി പറഞ്ഞു, വേണ്ട നവിയെ, അമ്മേനെ കൊണ്ട് അത്തരം ജോലികളൊന്നും ചെയ്യിക്കണ്ടെന്ന് പറയാം. പിന്നെ ജോലികളൊന്നും ചെയ്യിക്കണ്ട പോലും, അതെ നമുക്ക് പുറത്തു പോയാലോ നോക്കിയാ. ആ പോകാന്ന് പറയണ. അല്ല എങ്ങോട്ടാ രണ്ടുപേരും കൂടെ? പുറത്തു പോവാന്ന് പറയണ. എനിക്കെന്തോ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ തോന്നുമെന്ന് അഭി പറയാം. ഉം ഓഹ് എന്റെ ദൈവമേ, അങ്ങനെയെങ്കിലും ഒന്ന് പോയി തരൂലോ, എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോവാ കൊണ്ടുപോവെന്ന് അഭിയോട് പറയുവേണം ജലജ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവി പറഞ്ഞു, ഉം ഞാൻ പുറത്തു പോവാ, പക്ഷെ വരുമ്പത്തേനുവേ വീടൊക്കെ ക്ലീൻ ചെയ്ത് ബാത്റൂമൊക്കെ അടിച്ച് വൃത്തിയാക്കിയേക്കണമെന്ന് പറയണം. ഏ ബാത്റൂമൊക്കെ അടിയാനാ നിന്റെ? കൊള്ളാം, എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയാ. ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ചില പ്ലാനൊക്കെ കണ്ടിട്ടുണ്ട്, അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്, പല വീഡിയോസും പുറത്തിറങ്ങുമെന്ന് പറയണം. ഇത് കേട്ടൻ ജലജയുടെ മുഖം അങ്ങോട്ട് മാറി. ജലജയ്ക്ക് എന്തേലും പറയാനും ചെയ്യാൻ പറ്റുമോ? അഭി പറഞ്ഞു, അതൊക്കെ അമ്മയെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യമുണ്ടോ? ചെയ്യട്ടേന്നേ, വെറുതെ വീട്ടിൽ പോയി ഏഷണിയും കുത്തിപ്പിടിച്ചിരിക്കുമല്ലേ, ഞാൻ പോയി റെഡിയായിട്ട് വരാം എന്നും പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അതിനുശേഷം നവി റെഡിയായിട്ട് വന്ന് നവി അഭിയും കൂടെ പുറത്തു പോകാൻ തയ്യാറായിട്ട് വരുമ്പോ കനക ഗോവിന്ദനോട് ഇരിപ്പുണ്ടായിരുന്നു. അല്ല രണ്ടുപേരും കൂടെ എങ്ങോട്ടാന്ന് ചോദിക്കാ. ഇതേ ഇവൾ ഈ വീട്ടിനകത്ത് തന്നെ അകത്ത് അകത്ത് അടച്ചിരിക്കുമല്ലേ, അപ്പൊ പിന്നെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി ഒന്ന് ചുറ്റിയടിക്കാന്ന് വെച്ചെന്ന് പറയണ. ഇത് കേട്ടതും കനക പറഞ്ഞു, ആഹാ അന്ന് കൊള്ളാലോ, അന്ന് രണ്ടുപേരും കൂടെ പോയിട്ട് വരാൻ പറയണ. അങ്ങനെ അവരങ്ങോട്ട് പോകുമ്പത്തേനും ഗോവിന്ദന് ഉണ്ണിയപ്പം കൊടുത്തിട്ട് കനക ചോദിച്ചു, എങ്ങനെയുണ്ട് ഗോവിന്ദേട്ടെന്ന് ചോദിക്കാം. ഉം നല്ല രുചിയുണ്ടെന്ന് പറയണ. ആ അതെ, ഇനി കുറേം കൂടെ അവിടെ ഇരിപ്പുണ്ട്, ഇത് മോളാണെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണോ കഴിച്ചോളെന്ന് പറയണം. അപ്പോഴേക്ക് ജലജ അങ്ങോട്ട് വന്നു. അപ്പൊ ഇനി എനിക്ക് പോകാലോ അല്ലേന്ന് ചോദിക്കുക. എങ്ങോട്ട്? നിന്നെ മോള് കുറച്ച് ജോലിയൊക്കെ ഏൽപ്പിച്ചിട്ടില്ലായിരുന്നു എന്ന് ചോദിക്കും. എന്ത് ജോലി? ഏതെന്താ അടിച്ചു വാരണമെന്നോ ബാത്റൂം കഴുകണമെന്നോ, എന്നെ കൂടെ പറ്റില്ല അതിനൊക്കെ. ഇത് കേട്ടപ്പം ഗോവിന്ദൻ പറഞ്ഞു, അവര് പോട്ടെ കനകെന്ന് പറയാ. പോവാനോ? അങ്ങനെ അങ്ങ് പോയിട്ട് കാര്യമില്ല, അടുക്കളയിലെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയതെല്ലാം നിരന്ന് കിടക്കോ, അതൊക്കെ അടുക്കള ക്ലീൻ ചെയ്തിട്ട് ഇവരങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണ. ഞാനാ പിന്നല്ലാതെ മര്യാദയ്ക്ക് അങ്ങോട്ട് ചെല്ലാൻ പറയണം. അങ്ങനെ നിവൃത്തിയില്ലാതെ വന്നിട്ട് ജലജ അടുക്കള വന്ന് അടുക്കള ക്ലീൻ ചെയ്തോണ്ടിരിക്കണം. അപ്പൊ കനക പറഞ്ഞു, നല്ല വൃത്തിക്ക് ചെയ്യുക, എന്റെ മോൾക്കാണെങ്കിലോ ഇങ്ങനെ കണ്ട് ഇഷ്ടപ്പെടില്ല നവ്യക്കെന്ന് പറയാം. പിന്നെ അവക്കാണ് വൃത്തിയുള്ള നവ്യക്ക്, ആ നയനയ്ക്കുണ്ടെന്ന് പറഞ്ഞ് ഞാനത് വിശ്വസിച്ചേണെന്ന് ജലജ പറയാ. അതെന്താ എന്റെ നവ്യ മോൾക്ക് വൃത്തി പാടില്ല എന്ന് ചോദിക്കുക. പിന്നെ അവൾക്ക് വൃത്തിയല്ല ഞാൻ പറയണില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നൊരു പാത്രത്തിനിട്ടൊരു തട്ട് കൊടുക്കണം. അപ്പത്തേനും കനക അയ്യോ പത്തോ എന്റെ പാത്രം പൊട്ടിച്ചേന്ന് പറഞ്ഞ അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കണം. ഓ എന്റെ ദൈവമേ, അത് സ്റ്റീൽ പാത്രം അപ്പൊട്ടൊന്നൊന്നുമല്ല താഴെ വീണാല് എന്ന് ജലജ പറയാണ്. പിന്നീട് ജലജയ്ക്ക് ദേഷ്യം വന്നു. ജലജ പറഞ്ഞു, കണ്ടോ നിങ്ങൾ എന്നെ ഇവിടെ കിടന്ന് ഈ പണിയിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് ഒരു ദിവസം ഞാൻ പണി തരുമെന്ന് പറയാം. പിന്നെ ഇങ്ങോട്ട് വന്നാൽ മതി പണി തരാനായിട്ട്. ഞാൻ പണി മേടിക്കാനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുമല്ലേ ജലജ. മര്യാദയ്ക്ക് ചെയ്യാൻ പറഞ്ഞ കാര്യം അങ്ങോട്ട് ചെയ്താൽ മതി. കുറെയൊക്കെ എന്റെ മക്കളെ അവർ അവിടെ ഇട്ട് ദ്രോഹിച്ചല്ലേ, അപ്പൊ നിന്നെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിലേ ദൈവം തമ്പുരാൻ പോലും എന്നോട് പൊറുക്കില്ല. അതുകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് ചെയ്യുക, തൂത്തുടച്ച് നല്ല വൃത്തിയാക്കാൻ പറയണം. കിട്ടിയ അവസരം എന്താണെങ്കിലും ഞാൻ മുതലാക്കണ്ട ജലജെ. ഹാ ഇനി ഞാൻ പോയിട്ട് ഇങ്ങോട്ടേക്ക് വരത്തില്ല എന്ന് പറയണം. വരണ്ട, വരായിരുന്നിട്ട് എന്റെ മോളെന്തോ വീഡിയോസോ കാര്യങ്ങളോ എന്തൊക്കെയോ മൂർത്തി മുത്തശ്ശനെ കാണിക്കുന്നോ എന്നൊക്കെയോ പറയുന്നത് കേട്ടു. എന്താ അത് മതിയോന്ന് ചോദിക്കണം. ജലജ പെട്ടു. ജലജ ഇത്രയും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. വടി കൊടുത്ത് അടിമേടിച്ച അവസ്ഥയായി പോയി ജലജയ്ക്ക്. പിന്നീട് നവിയും അഭിയും കൂടെ പാർക്കിലിരിക്കുകയാണ്. അങ്ങനെ അഭിയുടെ മടിയിലേക്ക് തല വെച്ചിങ്ങനെ നവി ഇരിക്കുകയാണ്. ഈ സമയം നവി പറഞ്ഞു, നിനക്കറിയാവോ നമ്മൾ പ്രഗ്നന്റ്, ഞാൻ പ്രഗ്ന പ്രഗ്നന്റ് ആകുന്നതിനൊക്കെ മുമ്പ് നമ്മൾ സ്നേഹിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അന്നൊക്കെ ഇങ്ങനെയൊക്കെയായിരുന്നു, എന്ത് സ്നേഹമായിരുന്നു നിനക്ക് എന്നോട്. പക്ഷെ അതിന് ശേഷമാണ് നീ എന്നെ വെറുത്തു തുടങ്ങിയെന്ന് പറയാ. നിനക്കറിയാലോ നവി, എന്റെ അവസ്ഥ അതായിരുന്നു പറയാ. അത് കുഴപ്പമില്ല, ഇപ്പൊ നിനക്കുണ്ടായ മാറ്റം എനിക്ക് വിശ്വസിക്കാനേ ഇഷ്ടം. ഇനിയിപ്പൊ നിന്റെ അമ്മയുടെ വാക്ക് കേട്ട് നിന്റെ മനസ്സ് മാറുമോന്ന് ചോദിക്കാം. ഏയ് അതൊന്നും ഒരിക്കലും ഇല്ല, ഒരിക്കലും എന്റെ മനസ്സൊന്നും മാറാൻ പോകുന്നില്ല. നീ ധൈര്യമായിട്ടിരിക്കുക. എനിക്ക് നിന്നെ വേണോ അഭി, എന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിന്റെ അച്ഛനല്ലേ നീ. നീ ഇല്ലാതെ എനിക്ക് മുന്നോട്ട് ജീവിതമില്ല. നീ വേണോ എന്റെ ജീവിതത്തിൽ താങ്ങും തണലുമായിട്ട്. ആദർശാണ് നയനും തമ്മിലുള്ള സ്നേഹം കണ്ടില്ലേ, അതുപോലെ നല്ല രീതിയിൽ തന്നെ നമ്മൾ സ്നേഹിച്ച് മുന്നോട്ട് പോകണം അങ്ങനെയൊക്കെ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷത്തോടെ അവിടെ ഇരിക്കണം. ആ സമയത്ത് അഭിയുടെ മനസ്സിലാണെങ്കിൽ വല്ലാത്തൊരു വീർപ്പുമുട്ടല. ഇവളെ സൂചിപ്പിക്കാതിരിക്കാനും പറ്റില്ല. സൂചിപ്പിച്ച് നിർത്തിയില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് പിന്നെ ഒരു സമാധാനം കിടക്കപ്രതയും കാണത്തില്ല. പിന്നെ അഭി പറഞ്ഞതേ, ഇനി നമുക്ക് മതിയിരുന്ന ഏതെങ്കിലും നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയി നല്ല ഫുഡൊക്കെ കഴിക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നവ്യ പറഞ്ഞു, ആ എന്നാ ശരി പോവാന്ന് പറയണം. അങ്ങനെ നവ്യയും ചേർത്ത് പിടിച്ചോണ്ട് അഭി ആ പാർക്കിന്റെ അതിലൂടെ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വയറ്റിലൊക്കെ കൈ വെക്കുന്നുണ്ട്, ഇടയ്ക്ക് ഒരു ഉമ്മയെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കിട്ടി കഴിഞ്ഞപ്പോഴത്തേനും നവ്യക്ക് ഭയങ്കര സന്തോഷമായി. അഭി മാറിയെന്ന് തന്നെയാണ് നവ്യ വിശ്വസിക്കുന്നത്. ആ സമയമാണ് അനഘ ഒരു ഓട്ടോറിക്ഷ അതിലൂടെ വരുന്നത്. അനഘ അതിലൂടെ അങ്ങ് പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ആ കാഴ്ച കാണുവാണ്. പാർക്കിനകത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന അബീനെയും നവീനെയും കൂടെ. ആ കാഴ്ച കണ്ടപ്പോഴത്തേനും ഓട്ടോക്കാണ്ട് പറഞ്ഞു, ഒരു നിമിഷവും നിർത്താൻ പറയണം. അയാൾ ഓട്ടോ നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും അനഘ ചാടി ഇറങ്ങി അതിനകത്ത് നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും നവ്യയെ ചേർത്ത് പിടിക്കുന്നു, കവളത്ത് ഉമ്മ കൊടുക്കുന്നു ഒക്കെ കണ്ടു. ദൈവമേ, ആ പെൺകുട്ടി പ്രഗ്നന്റ് ആണോ? അപ്പൊ തന്നെ പോലെ അവളെ ചതിച്ചേക്കുന്നതാണോ? ഇനിയിപ്പൊ ശരിക്കും പറഞ്ഞാല് അവന്റെ ഭാര്യയാണോ അത് എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തെ തല ഇറങ്ങുന്ന പോലെ തോന്നി. പെട്ടെന്ന് തന്നെ ഓട്ടോറിക്ഷ കയറി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പിന്നെ ഡോക്ടറെ അടുത്ത് എന്നിട്ട് ഡോക്ടർ സ്കാനിങ്ങും മറ്റുമൊക്കെ ചെയ്തു. അതിന്റെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ അനഘ ചോദിച്ചു, അല്ല ഡോക്ടറെ, ഇനി ഞാൻ എത്ര നാളുണ്ടായിരിക്കും എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ എനിക്കിനി അധികം ആയുസില്ലല്ലേ, ഡോക്ടർക്ക് പോലും പറയാൻ കഴിയുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കലെന്നൊക്കെ ഞാൻ എപ്പോഴും പറഞ്ഞല്ലേ, ഇറങ്ങി നടക്കലെന്ന്. എന്തിനാ ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കുന്ന അനഘ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഡോക്ടറെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട. അല്ല കുഞ്ഞിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുത്തോന്ന് ചോദിക്കാം. ഇല്ല, അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല. പക്ഷെ എനിക്ക് തീരുമാനിക്കണം. എപ്പോഴേത് നിമിഷമാ ഞാൻ മരിക്കണമെന്ന് അറിയത്തില്ല. എന്റെ ജീവിതം എണ്ണപ്പെട്ട് കഴിഞ്ഞ് എനിക്കറിയാം. ഡോക്ടർക്ക് പോലും പറയാൻ പറ്റുന്നില്ല അല്ലേന്ന് ചോദിക്കുകയാണ് ഡോക്ടർ. അല്ല അത് പിന്നെ ഞാൻ വേണ്ട, ഇനിയിപ്പോ ഡോക്ടർ പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ട. എന്റെ മോളുടെ കാര്യമല്ലേ, അവളെ ഞാൻ സേഫ് ആക്കാനായിട്ട് പോവാ. ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റാ. ആ തെറ്റ് ഇനിയെങ്കിലും ഞാൻ തിരുത്തിയില്ലെങ്കിൽ എന്റെ മോൾ എന്നെ ശപിക്കും ഡോക്ടറെ എന്നൊക്കെ പറയണം. ഇതൊക്കെ പറയുമ്പോഴത്തേനും അനഘയുടെ കണ്ണ് നിറഞ്ഞൊഴുകുവാണ്. കാരണം അനഘയ്ക്കറിയാം താൻ ഏത് നിമിഷം വേണമെങ്കിലും മരിക്കും. മരണത്തെ മുന്നിൽ കണ്ടുള്ള ജീവിതമാണ്. പക്ഷെ അതിനു മുമ്പ് തൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ തൻ്റെ മോളുടെ ജീവിതം തകർന്നു. അനന്തപുരി ചെന്ന് മൂർത്തി മുത്തശ്ശനെ കാണാനാണേ അങ്ങനെയെങ്കിൽ അങ്ങനെ അങ്ങനെയാണ് താൻ ചെയ്യും എന്ന് ഡോക്ടറോട് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.